പറയുന്ന ആദി മരുന്ന് എന്ന് പറയുന്ന സിനിമ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് കുറിച്ചത്. കണ്ടും കേട്ടും വായിച്ചും പഠിച്ചും അല്ല, അനുഭവത്തിൽ നിന്ന്. എൻ്റെ ജീവിതം കഴിഞ്ഞ 30 വർഷമായി ആശുപത്രിയിൽ പോയിട്ടില്ല. എന്തെങ്കിലും അസുഖങ്ങൾ വരാഞ്ഞിട്ടല്ല, അസുഖങ്ങൾ വന്നാൽ രംഗസ്വാമിയെ പോലുള്ള വൈദ്യന്മാരുണ്ട്, അവരാണ് ചികിത്സിക്കുന്നത്. സ്വന്തം വീട്ടിലാണ് വൈദ്യം ചെയ്യുന്നത്, സ്വന്തം വീട്ടിൽ നിന്നാണ് മരുന്നുണ്ടാക്കുന്നത്, അതാണ് ഭക്ഷിക്കുന്നത്. വളരെ കൊടിയമായ സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞ അസുഖം ബാധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കാനോ ഒന്ന് ഈ മരുന്നാണ് തുണയായത്. 10 വർഷമായിരുന്നു അന്ന് എനിക്ക് ഡോക്ടർമാർ വിധിച്ച ആയുസ്. അതിൽ നിന്ന് ഞാനിന്ന് 10ഉം 20ഉം വർഷം കഴിഞ്ഞ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നീണ്ടു നിവർന്ന് ഓടിയും ചാടിയും നടക്കുന്നുണ്ട്. എൻ്റെ ആയുസ്സിനോ എൻ്റെ ശരീരത്തിനോ എൻ്റെ ആരോഗ്യത്തിനോ യാതൊരു കേടുപാടുകൾ കൂടാതെ. അത് ഈ പറയുന്ന ആദി മരുന്ന് മല്ലീശ്വരന്റെ മരുന്ന് സമ്മാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ എഴുതിയ വരികളാണ് വിജീഷ് മണി ഇവിടെ സിനിമയാക്കുന്നത്. അട്ടപ്പാടി വളരെ മനോഹരമായ ഭൂപ്രദേശം. അട്ടപ്പാടിയിൽ വ്യത്യസ്തമായ കാലാവസ്ഥ. അട്ടപ്പാടിയിൽ ജമ്മു കാശ്മീരിൽ വിളയുന്ന ആപ്പിൾ അട്ടപ്പാടിയിലുണ്ടാവും. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിലെ മണലാരണ്യത്തിലുണ്ടാകുന്ന ഈന്തപ്പന അട്ടപ്പാടിയുടെ ഒരു ഭാഗത്ത് പൂത്ത് കായ്ച്ച് ഈന്തപ്പഴം ഉണ്ടാകും. അതാണ് അട്ടപ്പാടിയുടെ സവിശേഷത. മനുഷ്യ സ്പർശമേൽക്കാത്ത സൈലന്റ് വാലിയിൽ നിന്നാണ് ഭവാനിപ്പുഴ ഒഴുകുന്നത്. ആ ഭവാനിപ്പുഴ അട്ടപ്പാടിയിലൂടെ കടന്ന് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ച് കാവേരിയിൽ സന്ധിക്കുന്നു. ആ ഭവാനിപ്പുഴയിലെ ആ വെള്ളം, ആ ജലം, അത് കോളിഫോം ബാക്ടീരിയ ഇല്ലാത്ത ജലമാണ്. ലോകത്തിൽ കോളിഫോം ബാക്ടീരിയ ഇല്ലാത്ത ഏറ്റവും നല്ല ശുദ്ധജലം എന്ന് പറയുന്നത് ആ വെള്ളമാണ്. ആ വെള്ളം അമൃതിന് തുല്യമാണ്, മരുന്നിന് തുല്യമാണ്. ആ വെള്ളമാണ് അട്ടപ്പാടിക്കാർ ഉപയോഗിക്കുന്നത്. അട്ടപ്പാടിക്കാരുടെ ജീവിതം ആ വെള്ളവുമായി, ആ ജലവുമായി, ആ മണ്ണുമായി ചേർന്നുകൊണ്ടാണ് ആ ജീവിതം. അവിടെ എന്തെല്ലാം മണ്ണിലോ ജലത്തിലോ പോരായ്മകളുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതം കൊണ്ട് അവർ പരിഹരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അട്ടപ്പാടിയിലെ ചില സ്ഥലങ്ങളിലെ വെള്ളം കുഴിച്ചാൽ കിട്ടുന്ന വെള്ളത്തിൽ ഇതിന്റെ നമ്മളുടെ അല്ല ചില ധാതുക്കളുടെ രസങ്ങൾ വ്യത്യാസമുണ്ട്, ധാതുക്കളുടെ അംശം കൂടുതലുണ്ട്. അതിനെ പരിഹരിക്കാൻ ഇവർ ഇവരുടെ ജീവിതത്തിൽ ചില പ്രയോഗങ്ങളുണ്ട്. അടക്കയും വെറ്റിലയും ചുണ്ണാമ്പും തേച്ച് മുറുക്കും. ആ മുറുക്കുന്നത് എന്തിനാണ്? അത് അതിന്റെ പോരായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ചുണ്ണാമ്പ് ഉപയോഗിക്കുന്നത്. അല്ലാതെ മറ്റൊന്നുമല്ല, അവരുടെ ജീവിതം തന്നെയാണ്. അതുപോലെ നൂറക്കിഴങ്ങ് പോലെ, അല്ലെ, പാടക്കിഴങ്ങ് പോലെ ഭക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ, മണ്ണിൽ നിന്ന് വിളഞ്ഞു കിട്ടുന്ന അപൂർവമായ കിഴങ്ങുകൾ, ഇതൊക്കെയാണ് അവർ ഭക്ഷിക്കുന്നത്. ഈ ആഹാരം തന്നെയാണ് മരുന്ന്. അതോടൊപ്പം തന്നെ മോർഫിൻ പോലെ ക്യാൻസർ പേഷ്യന്റിന് കൊടുക്കുന്ന മയക്ക് ഇഞ്ചക്ഷനുകൾക്ക് ബദലുള്ള ഒരു മരുന്നുണ്ട് ഇല്ലേ? ചില വേരുകൾ, ചില വള്ളികളുടെ തൊലികൾ, അതെല്ലാം മനുഷ്യ സ്പർശമേൽക്കാത്ത തൊടുക്കി ഗലസി പോലുള്ള പ്രദേശങ്ങളിലെ വനത്തിൽ നിന്ന് മാത്രം സമാഹരിക്കുന്ന മരുന്നുകളാണ്. ആ മരുന്നുകൾ ഇവർക്കറിയാം. ഓരോ മരുന്നിന്റെയും കാലവും സമയവും അനുസരിച്ച് ശേഖരിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അവർക്കറിയൂ. ആ മരുന്ന് ആ സമയത്ത് ശേഖരിച്ചാലേ അത് ഉപകാരപ്പെടൂ. അത്തരത്തിൽ വളരെ പവിത്രമായി ലിപിയില്ലാത്തൊരു ഭാഷയിലൂടെ കാലങ്ങളായി കൈമാറി കൈമാറി വായ്മൊഴിയായി കൈമാറി കിട്ടിയ ആ അറിവ്, ആ അറിവിന്റെ ഇന്നത്തെ അവസാനത്തെ ഈ ശേഷിക്കുന്ന ഈ കണ്ണികളിൽ ഒരാളാണ് ഇവിടെ നിൽക്കുന്ന രംഗസ്വാമി വൈദ്യർ. വർഷങ്ങളായിട്ട് ഞാനും അദ്ദേഹവും തമ്മിൽ സൗഹൃദമുണ്ട്. അവിടെ ഒരുപാട് വൈദ്യന്മാരുണ്ട്. വൈദ്യന്മാരെല്ലാം ഈ അറിവുകളിൽ തന്നെയാണ്. ആ വൈദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മല്ലീശ്വരൻ എന്ന് പറയുന്ന മല്ലൻ, ഇരുളനായ മല്ലൻ, തമിഴ്നാട്ടിൽ നിന്ന് ഭവാനി തീരത്തൂടെ, അന്ന് അട്ടപ്പാടിയും തമിഴ്നാടിന്റെ ഭാഗമാണ്, ഭവാനി തീരത്തൂടെ അദ്ദേഹം വന്നതാണ്. അദ്ദേഹം വന്ന് മുടുക വിഭാഗത്തിൽപ്പെട്ട ആദിവാസി മൂപ്പന്റെ മകൾ മല്ലിയുമായി പ്രണയത്തിലാകുന്നു. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രണയകഥ. അന്ന് രണ്ട് ഗോത്രങ്ങളിൽപ്പെട്ടവരായതുകൊണ്ട് വിവാഹത്തിന് അനുവാദം കിട്ടുന്നില്ല. ആ രണ്ടുപേരും പ്രണയബദ്ധിതരായ അവർ തങ്ങളുടെ ജീവിതം ഒരുമിച്ച് ജീവിക്കാനുള്ള മോഹവുമായി പല സ്ഥലങ്ങളിലും പോകുന്നു. പലയിടത്തും സ്വീകരിക്കപ്പെടുന്നില്ല, പലയിടത്തുനിന്നും ആട്ടിയോടിക്കപ്പെടുന്നു. അവസാനം അവർ ആ മല്ലീശ്വരമുടി എന്ന് പറയുന്ന 4000-ലധികം അടി ഉയരമുള്ള ആ മലയുടെ മുകളിൽ അവർ അന്തർധാനം ചെയ്യുന്നു. ആ അന്തർധാനം ചെയ്തതിന് ശേഷം സ്വപ്നത്തിലൂടെ വെളിവാക്കുന്നു മൂപ്പനെ, നിങ്ങളുടെ മകളായി ജനിച്ചത് മല്ലി പാർവതിയായിരുന്നെന്നും നിങ്ങളുടെ മരുമകനായി വിവാഹം കഴിക്കാൻ വന്ന മല്ലൻ ശിവനായിരുന്നുവെന്നും. അതിനുശേഷം ആ ശിവപാർവതിമാരെ അന്വേഷിച്ചുകൊണ്ടുള്ള പ്രയാണമാണ് എല്ലാ ശിവരാത്രി ദിവസങ്ങളിലും ഇന്നും ആ മുടുക ഗോത്രത്തിൽപ്പെട്ട പൂജാരിമാർ ആ മല കയറുന്നത്. ആ മല കയറി ആ മലയുടെ മുകളിൽ ചെന്ന് അവിടെ അന്വേഷിച്ച് ഞങ്ങൾ അന്വേഷിച്ചെത്തി എന്നുള്ളത് ലോകത്തെ ബോധിപ്പിക്കാൻ വേണ്ടി അവർ അവിടെ നിന്നൊരു ജ്യോതി തെളിയിച്ച് കാണിക്കും. ആ ജ്യോതി ദർശനത്തിന് ശേഷം മാത്രമാണ് വ്രതമെടുത്തിരിക്കുന്ന ഇവർ ജലപാനം കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അത്രയും പവിത്രമായ ഒരു വിശ്വാസം ഇന്നും കെട്ടുകാഴ്ചകളില്ലാതെ, ആനയും അമ്പാരിയും ഒന്നുമില്ലാതെ, വേച്ചുകെട്ടുകളില്ലാതെ, ഇന്നും മാറ്റങ്ങളില്ലാതെ ഇത്രയും വർഷമായിട്ടും തുടർന്നു പോരുകയാണ് അവിടെ മല്ലീശ്വര ശിവരാത്രി ഉത്സവം. ആ മല്ലൻ എന്ന് പറയുന്ന ശിവനും മല്ലി എന്ന് പറയുന്ന പാർവതിയും ദൈവസങ്കല്പങ്ങളായി എന്നും അവരുടെ മനസ്സുകളിലുണ്ട്. അവിടെ പ്രത്യേക പൂജാരിമാരൊന്നുമില്ല. അവിടെ ഇവരുടെ പൂജാരിമാർ തന്നെയാണ് ആ ക്ഷേത്രത്തിൽ പൂജിക്കുന്നത്. നിങ്ങൾ വരണം, ശിവരാത്രി ഉത്സവം കാണണം. ശിവരാത്രി ഉത്സവം വെറുമൊരു ഉത്സവം മാത്രമല്ല, അതിനകത്ത് പ്രണയമുണ്ട്, ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, വിരഹമുണ്ട്, ജീവിതമുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ കഴിയും. കൃഷിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. ഇവർ വിളവെടുത്ത് കിട്ടുന്ന ധാന്യങ്ങളെല്ലാം കൊണ്ടുവന്ന് അവർ അവിടെ അടുത്ത വർഷത്തെ വിളവ് സമൃദ്ധമാകുന്നതിന് വേണ്ടി നേദിക്കും. അവരുടെ വളർത്തുമൃഗങ്ങളെ കൊണ്ടുവന്ന് പശുക്കളെയും കിടാരികളെയും കൊണ്ടുവന്നിട്ട് ആ അമ്പലത്തിൽ സമർപ്പിക്കും. ഇതെല്ലാം അവരുടെ ദൈനംദിനമായ കൃഷിയും ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ മല്ലീശ്വരൻ, മല്ലീശ്വരന്റെ ജീവിതം, മല്ലീശ്വരന്റെ മരുന്ന്, മല്ലീശ്വരന്റെ ഭക്ഷണം, തേനും ചീരപ്പുരിയുമാണ് മല്ലീശ്വരൻ ഭക്ഷിച്ചിരുന്നത്. തേനും ചീരപ്പുരിയും നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കഴിക്കണം. ഇത്രയും മനോഹരമായ സമൃദ്ധമായ ഒരു ഭക്ഷണം അമൃതിന് തുല്യമാണ് തേനും ചീരപ്പുരിയും. അതാണ് ആ ക്ഷേത്രത്തിലെ പ്രസാദമായി ഒരു കാലത്ത് കൊടുത്തിരുന്നത്. ഇപ്പൊ അതെല്ലാം പോയി. പക്ഷെ എങ്കിൽ പോലും അതാണ് മല്ലീശ്വരന്റെ ഭക്ഷണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഭക്ഷണം അതാണ്, മല്ലീശ്വരന്റെ ഭക്ഷണം. ഇത്തരത്തിൽ ജീവിതഗന്ധിയായ ഒരു കാര്യത്തെ മറന്നു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ പിടിച്ചു നിർത്താനുള്ള, ശേഷിക്കുന്ന അതിനെ സൂക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് ശ്രീ വിജീഷ് മണി നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ആ ശ്രമത്തിൽ പങ്കാളിയാവുക എന്ന് പറയുന്ന ഒരു ചെറിയ കൃത്യം മാത്രമാണ് ഞാൻ നിർവഹിക്കുന്നത്, നമ്മളെല്ലാവരും നിർവഹിക്കുന്നത്. ഇത് നമ്മൾ ഈ തനത് തലമുറ എന്ന് പറയുന്നുണ്ടല്ലോ, ആ തനത് തലമുറ അല്ലെങ്കിൽ ആ തനത് സംസ്കാരം എന്ന് പറയുന്നത്, ആ തനത് മനുഷ്യൻ, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ആദി പുരുഷൻ, ആദി മനുഷ്യൻ എന്ന് പറയുന്ന അതിന്റെ ഉദാത്ത ഉദാഹരണമായ ആ സംസ്കാരത്തെയും ആ ജീവിത രീതികളെയും സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇത് ആരുടെയെങ്കിലും ഒറ്റയ്ക്കുള്ള ശ്രമമല്ല, നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ശ്രമമാണ്. ഈ ശ്രമത്തിന് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം. ഇതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.